എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവര് പറയുന്നു നിങ്ങൾക്ക് അങ്ങനെ തന്നിട്ടില്ല, അള്ളാഹുടെ റസൂലിന്റെ ഷയർ മുബാറക്ക് നിങ്ങൾക്ക് തന്നിട്ടില്ല. അത് നിങ്ങളോട് ഞങ്ങൾ വന്ന് പറഞ്ഞപ്പോ അന്ന് നിങ്ങളെ സംഘടന അടിമകളാ ഞങ്ങള്, നിങ്ങളെ സംഘടനാ കൂടാരത്തില് നിങ്ങളെ അണികളായിട്ട് നിൽക്കണ കാല അന്ന് ഞങ്ങളോട് പറഞ്ഞു ഇത് പുറത്തു പറയരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാർ നിരന്തരം കളവ് പറയുന്ന ആളാണ് എന്ന് സമസ്തയുടെ മുസ്ലിയാക്കന്മാർ, പ്രത്യേകിച്ച് സഖാഫിമാർ തന്നെയാണ് നിരന്തരം പറയാറുള്ളത്. അത് സമസ്തയിൽ നിന്ന് വിട്ടുപോകുന്ന എല്ലാ മുസ്ലിയാക്കന്മാരും ആ വിഷയത്തിൽ ഒരേ രൂപത്തിൽ തന്നെയാണ് സംസാരം വരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അനുയായിയായി അദ്ദേഹത്തിൻ്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അവർക്കുണ്ടായ അനുഭവമാണല്ലോ അവർ അത് വിളിച്ചു പറയുന്നത്. ഞാനിവിടെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയല്ല ഇങ്ങനെ ഒരു സംസാരം നടത്തുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്, ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്. കാന്തപുരം നിരന്തരം കളവ് പറയുന്ന ആളാണ് എന്ന് സമസ്ത മുസ്ലിയാക്കന്മാരൊക്കെ പറയുന്നു. കേവലം വെറും വർത്തമാനമല്ല. കാന്തപുരം വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കുമെന്നും സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വിശദീകരിച്ചത് ഉസ്താദിന്റെ സ്വഭാവം അങ്ങനെയാ. വല്ലാഹി പറഞ്ഞാൽ ശേഷം വരാൻ പോകുന്നത് കളവാണെന്ന് ഉറപ്പാ. സുമ്മ വല്ലാഹി വന്നാൽ പച്ചക്കള്ളമാണ്. അതുകൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്. അതല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടില്ലേ?
കേടിലെ സഹോദരങ്ങളെ, ഹസൻ സഖാഫി എന്താണ് വിശദീകരിച്ചത്? ഉസ്താദിന്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. എന്താണ് സ്വഭാവം? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും. ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കും. ഞാൻ എന്തിനാണ് ഇത് കേൾപ്പിച്ചതെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞ് ഒരു മുടി കൊണ്ടുവന്നു. ആ മുടി കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കി ആ വെള്ളം കുഞ്ഞാടുകളെ കൊണ്ട് കുടിപ്പിച്ചു. പിന്നീടതിൽ പൊടി ചേർത്തു, പലതും പിന്നെ ചേർക്കാൻ തുടങ്ങി. അങ്ങനെ അതൊരു പ്രത്യേക വാറ്റ് രൂപത്തിൽ കൗമിനെ കൊണ്ട് വീണ്ടും വീണ്ടും കുടിപ്പിച്ചു. പിന്നീട് നാൽപ്പത് കോടിയുടെ പള്ളി പണിയാനാണെന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ കലക്ഷൻ എടുത്തു. മുടിവെള്ളത്തിൽ ചേർത്ത പൊടി പോയിട്ട് മുടി തന്നെ എവിടെയും കണ്ടുപിടിപ്പാനില്ലാതെയായി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ആ മുടി അര സെന്റിമീറ്റർ വളർന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് മുസ്ലിയാരെ പൊക്കിപ്പിടിച്ച് വന്നു. അന്ന് ആ മുടി സമസ്തയിലെ കൂലിത്തൊഴിലാളികളായ കൂലിപ്രഭാഷകരായ പല ആളുകളും ഇന്ന് ആ മുടി സമസ്തയെ വിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പല തൊഴിലാളികളും ഇന്ന് രംഗത്ത് വന്നുകൊണ്ട് മുടി സമസ്തക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. സലഫികളൊക്കെ കാന്തപുരത്തിനെതിരെ സംസാരിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടെയാണ് പണ്ടത്തെ തൊഴിലാളികൾ ഇന്ന് KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാരടക്കമുള്ള മുസ്ലിയാക്കന്മാർക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത്. അന്ന് കാന്തഭക്തന്മാരായ മുസ്ലിയാക്കന്മാർ വാനോളം പുകഴ്ത്തി നടന്നിരുന്ന ഒരു തൊഴിയൂർ സഖാഫിയുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ എ പി സമസ്തക്കാർ തെറിയൂർ സഖാഫി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം കാന്തപുരത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പല കാര്യങ്ങളും, പണ്ട് മറച്ചു വെച്ച പല കാര്യങ്ങളും ഇന്ന് തുറന്നടിച്ച് പറയുകയാണ്. കാന്തപുരം കള്ളനാണ് എന്നും കളവ് പറയുന്ന ആളാണ് എന്നും അദ്ദേഹവും ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
നമുക്കറിയാം, Kanthapuram A P Abubakar മുസ്ലിയാരുടെ മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ നിന്ന് സഖാഫി ബിരുദം നേടിയ ഒരു മുസ്ലിയാരോട് ഇ കെ സമസ്തയുടെ വേദിയിൽ നിന്ന് ഒരാളുടെ ഒരു ചോദ്യത്തിന് അയാൾ കൊടുത്ത മറുപടി ഷാഫി മദ്ഹബ് പ്രകാരം ഫാസിക്കിനെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പാടില്ല എന്ന്. വീണ്ടും അതിലേക്ക് നമ്മൾ ഒന്നും കൂടി വരേണ്ടതുണ്ട്. നമുക്കാദ്യം തൊഴിയൂർ സഖാഫി അദ്ദേഹത്തിന്റെ അനുഭവം തുറന്നു പറയുന്ന ആ ഒരു രംഗം കാണാം.
അല്ല, അത് സത്യാണ്. നിങ്ങളാ പറഞ്ഞത് സത്യമാണ് എങ്കിൽ നിങ്ങൾ ഒരുപാട് കള്ളത്തരങ്ങൾ ഒന്നിന്റെ പുറകിലൊന്നായി. ഞങ്ങൾ അന്നുള്ള സമയത്ത് നിങ്ങൾ ഈ കള്ളത്തരൊന്നും പറഞ്ഞിരുന്നില്ല. ഇത് പറഞ്ഞു തുടങ്ങുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാ നമ്മൾ സലാമത്തായത്. ഇതിപ്പോ തിരുത്തിയിട്ടും കാണുന്നില്ല.
എങ്ങനെ കാന്തപുരം ഒന്നിനു പിറകെ മറ്റൊന്നായി കളവുകൾ പറയുന്നു എന്നാണ്. മനസ്സിലായല്ലോ? നേരത്തെ നമ്മളെ മറ്റേ മുസ്ലിയാർ എന്താ പറഞ്ഞു? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന്. ഇവിടെ ഈ മുസ്ലിയാർ പറയുന്നത് എന്താണ്? ഒന്നിനു പിറകെ മറ്റൊന്നായി കളവുകൾ ഇങ്ങനെ നിരന്തരം പറയുന്നു. എന്നാൽ പറഞ്ഞ കളവുകളൊന്നും തിരുത്തുകയോ അതിന് കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയോ ഒന്നും തന്നെ ഈ മുസ്ലിയാർ നടത്താറില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, ഇവരൊക്കെ ആ കൂടാരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് കാന്തപുരത്തിന് ഇങ്ങനെ കളവ് പറയുന്ന ആളാണെന്നൊന്നും അവർക്ക് തോന്നിയിട്ടില്ല. പിന്നീട് ഏറെക്കുറെ തോന്നി തുടങ്ങിയപ്പോൾ തന്നെ ആ കൂടാരം വിടുകയും ഇവർ ചെയ്തു. ഇപ്പോൾ മുടിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. അദ്ദേഹം തുടർന്ന് പറയുന്നത് കേൾക്കാം.
ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം സത്യമാണ് എന്ന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങളിൽ നിന്ന് കള്ളത്തരങ്ങൾ ഒന്നിന്റെ പുറകിലൊന്നായി അള്ളാഹുടെ റസൂലിന്റെ വിഷയത്തിൽ വരെ വന്നിരിക്കെ, ഇപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ ആസാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് സത്യമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇല്ലെങ്കിൽ കള്ളത്തരാണ്, ഇല്ലെങ്കിൽ കള്ളത്തരാണ്. ആ
എങ്ങനെ ഒന്നിനു പിറകെ മറ്റൊന്നായി നിരന്തരം കളവ് പറയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മുടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയ പരാമർശം സത്യമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം താങ്കൾക്കുണ്ട്. അതിന് താങ്കൾ മുതിരുന്നില്ല എങ്കിൽ, താങ്കൾ അത് തെളിയിക്കുന്നില്ല എങ്കിൽ താങ്കൾ പറഞ്ഞത് കളവ് തന്നെയാണ്. അദ്ദേഹം വീണ്ടും കളവ് തന്നെയാണ് ആവർത്തിക്കുന്നത് എന്നാണ് ഇവിടെ സ്വന്തം ശിഷ്യനായ സഖാഫി വിളിച്ചു പറയുന്നത്. ബാക്കി പറയട്ടെ.
എന്താ നിങ്ങൾ ഈ കളിക്കണ കളി? ചില്ലറ കളിയാണോ? കളവ് പറയാന്നുള്ളത് ഫിസ്കല്ലേ, തനിച്ച ഫിസ്ക്. അങ്ങനത്തെ ഫാസിഖീങ്ങളായ ആളുകൾ ഒരു വാർത്തയും കൊണ്ടുവന്നാൽ മുഅ്മിനീങ്ങളോട് പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശം എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനൂ.
ഫിസ്ക് ചെയ്യുന്ന ഫാസിഖീങ്ങളായ തനി തെമ്മാടിത്തരം കാണിക്കുന്ന ആളുകൾ ഒരു വാർത്തയുമായി വന്നാൽ ഫതബയ്യനു, തെളിവ് ചോദിക്കണം, വിശദീകരണം തേടണം, വിശ്വസിക്കാൻ പറ്റൂല. മുത്ത് റസൂലിന്റെ വിഷയത്തിൽ വരെ കള്ളത്തരം ഒന്നിന്റെ പുറകിലൊന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കക്ഷികൾ.
ഇവിടെ അദ്ദേഹം ഫാസിക്കാണ് എന്ന് പറഞ്ഞത്, ആയത്തോതിക്കൊണ്ട് തെളിവുകൾ ചോദിക്കുന്നത് ആരോടാണ്? സ്വന്തം ഉസ്താദിനോടും അദ്ദേഹത്തിൻ്റെ മറ്റ് അനുയായികളോടും ഇദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന, ഇദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന, ഇദ്ദേഹത്തിന് വേണ്ടിയൊക്കെ തക്ബീർ മുഴക്കിയിരുന്ന ആളുകളെ കുറിച്ചായി പറഞ്ഞതൊക്കെ. ഒന്നിനു പിറകെ മറ്റൊന്നായി നിരന്തരം കളവ് പറയുന്ന ആളാണ് എന്ന് കാലങ്ങളായി ഞങ്ങൾ പറയുന്നത് അതാണ്. കാന്തപുരം കളവ് പറയുന്ന ആളാണ്, അള്ളാഹുവിൻ്റെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുന്ന ആളാണ്, പ്രവാചകന്റെ പേരിൽ പോലും പച്ച കളവുകൾ പറയുന്ന ആളാണ്. ഞങ്ങൾ പറയുന്ന സമയത്ത് പല ആളുകളും പറഞ്ഞ് നിങ്ങൾക്ക് അസൂയാണ് എന്ന്. ഞങ്ങൾക്ക് എന്തിനാ അസൂയ? ഞങ്ങൾക്ക് എന്തിനാ അസൂയ? കൗമിനെ ഇദ്ദേഹം പറ്റിക്കുകയാണ്. അദ്ദേഹം നിരന്തരം കളവ് പറയുന്ന ആളാണ്, അള്ളാന്റെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിച്ച ആളാണ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞ ആളാണ്, അതുപോലെ സഹാബാക്കളുടെ പേരിൽ കളവ് പറഞ്ഞ ആളാണ്, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ പേരിൽ കളവ് പറയുന്ന ആളാണ് എന്നൊക്കെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞപ്പോൾ പല ആളുകളും ഞങ്ങൾക്കെതിരെ പലതും പറഞ്ഞു രംഗത്ത് വന്നു. എന്നാലിപ്പോൾ സ്വന്തം ശിഷ്യന്മാർ തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് പറയുകയാണ്. ആര്? മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ നിന്ന് ബിരുദം നേടിയ സഖാഫിമാരായ ആളുകൾ തന്നെ രംഗത്ത് വന്നുകൊണ്ട് പറയുകയാണ് ഉസ്താദ് ഫാസിഖാണ് എന്ന്, തമ്മാടിത്തരം പറയുന്ന ആളാണ് എന്ന്. വെറുതെ പറയുകയല്ല, നിങ്ങൾ കേട്ടതല്ലേ? മുസ്ലിയാർ തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടതല്ലേ? ഞാൻ നേരത്തെ വേറൊരു ക്ലിപ്പ് കാണിച്ചല്ലോ. ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കും. പറഞ്ഞതാരാണ്? ഒരു സഖാഫിയാണ്. അവിടെ ആ മുസ്ലിയാർ പറയുന്നുണ്ടല്ലോ സഖാഫി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, ഹസൻ സഖാഫി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ ഈ പറയുന്ന മുസ്ലിയാരാരാണ്? കുഞ്ഞി മുഹമ്മദ് സഖാഫി തൊഴിയൂർ. അതും ഒരു സഖാഫി തന്നെയാണ്. മനസ്സിലായല്ലോ? സ്വന്തം ശിഷ്യന്മാര് തന്നെയാണ് എടുത്തെടുത്ത് പറയുന്നത് ഉസ്താദ് കളവ് പറയുന്ന ആളാണ്, ഉസ്താദ് കളവ് പറയുന്ന ഫാസിഖാണ്, തമ്മാടിത്തരം ചെയ്യുന്ന ആളാണ് എന്ന്. തുടർന്ന് പറയട്ടെ.
ഈ കക്ഷികൾ പറഞ്ഞത് സത്യമാണെന്ന് മാലോകര് വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അത് നിങ്ങൾ തെളിയിക്കണം, തെളിവാജറാക്കണം. അതിൽ യാതൊരു സംശയവും ഇല്ല. ഇത് റസൂലായിട്ട് ബന്ധപ്പെട്ട ഒന്നും രണ്ടും വിഷയത്തിലല്ലല്ലോ. അതിന് കള്ളസനതുണ്ടാക്കി അല്ലേ? എന്തിന് നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കള്ളത്തരണ്ടാക്കി? ഞങ്ങൾ ഞങ്ങളുടെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അതിന്റെ പേരിൽ കള്ളത്തരം സനതുണ്ടാക്കി. അത് ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ പ്രഭാഷണ പരിപാടികളിൽ പറഞ്ഞു, ആ സനത് കള്ളമാണ്, കള്ളത്തരമാണ് നടത്തിയത്.
റസൂലിന്റെ പേരിൽ കള്ളത്തരം പ്രചരിച്ചു.
മുടിയുടെ സനദാണെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച സനദ് എന്ന് പറയുന്നത് കളവാണ്, കള്ളത്തരമാണ്, തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് എന്നൊക്കെയാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അവരുടെ വേറൊരു പരിപാടിയിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടല്ലോ. അപ്പോൾ കൃത്യമായും Kanthapuram A P Abubakar Musliyar സ്വന്തം അനുയായികളെ പലതും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ് എന്നുള്ളതിന് കൃത്യമായ തെളിവാണ് മുടിയുടെ വിഷയത്തിൽ ഈ പറയുന്ന സഖാഫിയുടെ വെളിപ്പെടുത്തലിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. അന്ന് മുടിയുടെ സനദാണെന്ന് പറഞ്ഞ് ചിലതൊക്കെ വായിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് സദസ്സിലിരുന്ന് തക്ബീർ മുഴക്കിയ മുസ്ലിയാരൊക്കെയാണ് ഇത് പറയുന്നത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തുടർന്ന് അദ്ദേഹം മുടിയുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ, ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. നമുക്കതും കൂടി ഒന്ന് കേൾക്കാം.
പിന്നെ നിങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് ഞങ്ങൾ പോയിരുന്നു. അന്ന് അവിടെ നിന്ന് കിട്ടിയ വിവരം നിങ്ങളോട് നിങ്ങളെ സംഘടനയുള്ള സമയത്ത് ഞങ്ങൾ വന്ന് പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ പറയുന്നു നിങ്ങൾക്ക് അങ്ങനെ തന്നിട്ടില്ല, അള്ളാഹുടെ റസൂലിന്റെ ഷയർ മുബാറക്ക് നിങ്ങൾക്ക് തന്നിട്ടില്ല. നിങ്ങളോട് ഞങ്ങൾ വന്ന് പറഞ്ഞപ്പോ അന്ന് നിങ്ങളെ സംഘടന അടിമകളാ ഞങ്ങള്, നിങ്ങളെ സംഘടനാ കൂടാരത്തില് നിങ്ങളെ അണികളായിട്ട് നിൽക്കണ കാല. അന്ന് ഞങ്ങളോട് പറഞ്ഞു ഇത് പുറത്തു പറയരുത്. ഗുണ്ടായിസം കാണിച്ചു ഞങ്ങളെ പേടിപ്പിച്ചു, നിങ്ങൾ കണ്ണുരുട്ടി ഞങ്ങളെ പേടിപ്പിച്ചു.
സഹോദരങ്ങൾ, എന്താണ് നമ്മളിപ്പോൾ കേട്ടത്? പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ടൊരു മുടി കൊണ്ടുവന്നു. അതിനുശേഷം പലതും പലതും കൊണ്ടുവന്നു. പുതപ്പിന്റെ കഷ്ണമൊക്കെ കൊണ്ടുവന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പലതും കൊണ്ടുവന്നു, പാത്രം കൊണ്ടുവന്നു, പ്രവാചകൻ വെള്ളം കുടിച്ച പാത്രമാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പലതും പലതും കൊണ്ടുവന്ന് ജനങ്ങളെ കബളിപ്പിക്കുന്ന കാന്തപുരത്തിനെതിരെ പല ആളുകളും രംഗത്ത് വന്ന് സംസാരിച്ചു. സെലഫികളടക്കമുള്ള ആളുകൾ രംഗത്ത് വന്ന് സംസാരിച്ചു. ഇതൊക്കെ കേട്ട തൊഴിയൂർ സഖാഫിയെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ആളുകൾ വിമർശിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയണമല്ലോ എന്ന രീതിയിൽ പോയി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ വിവരം എന്താണ്? അന്നിവരൊക്കെ സംഘടനാ അടിമകളായിരുന്നു. അങ്ങനെ ഇവർ അന്വേഷിച്ച സമയത്ത് അവിടുന്ന് പറഞ്ഞത് ഞങ്ങൾ അങ്ങനെ ഒന്നും കാന്തപുരത്തിന് കൈമാറിയിട്ടില്ല, കൊടുത്തിട്ടില്ല എന്ന്. അത് വന്ന് ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരത്തിന്റെ മുന്നിലൊക്കെ അവതരിപ്പിക്കുമ്പോൾ അവർ കണ്ണുരുട്ടി പേടിപ്പിച്ചു. ആരോടും ഇത് പറയരുത്, പുറത്തിത് പറയരുത് എന്ന് പറഞ്ഞ് കണ്ണുരുട്ടി പേടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആരോടുമൊന്നും പറയാതെ മിണ്ടാതെ അവർ ഒതുങ്ങി കഴിഞ്ഞു. ഇപ്പോൾ പുറം ലോകം കാണാൻ തുടങ്ങി. ആ കൂടാരം വിട്ടു, കാന്തപുരത്തിന്റെ അടിമത്വത്തിൽ നിന്ന് മോചനം ലഭിച്ചു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനുള്ള ഒരു ധൈര്യം വന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ് അദ്ദേഹം. തുടർന്നും പറയട്ടെ.
അപ്പൊ നിങ്ങൾ അടിമകളായി ഞങ്ങൾ നിന്നു. അന്ന് ഞങ്ങൾക്ക് അത് പറയാൻ പറ്റിയില്ല. ഇന്ന് ഞങ്ങൾ സ്വതന്ത്രരാണ്. ഞങ്ങളെ മശായിഖന്മാരെ മദദിൽ വ്യക്തമായി പറയുന്നു, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്താൻ വേണ്ടി പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത സത്യസന്ധമാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് കളവുകൾ ഒന്നിന്റെ പുറകിലൊന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്.
റസൂലുള്ളാഹിയുടെ വിഷയത്തിൽ വരെ
അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി കളവുകൾ നിരന്തരം പറയുന്ന ആളുകളാണ് എന്ന്. പിന്നെ മുടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ നടത്തിയ വെളിപ്പെടുത്തൽ അത് അദ്ദേഹത്തിന്റെ ബിസിനസ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന മുടിയുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസം അത് കാന്തപുരം ടീമിനുണ്ടായിട്ടുണ്ടോ? അന്നുണ്ടായിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് അതേ സഖാഫി തന്നെ തുറന്നു പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അല്ലേ? അതാണിപ്പോൾ നടന്നു. ഇങ്ങക്കെന്നെ വിശ്വാസമല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുടെ റസൂലിന് നിഴലുണ്ട് എന്ന് വാദിച്ച മൗലവി, റസൂലുള്ളാഹിയുടെ ശരീരത്തിൽ ഈച്ചരിക്കുന്ന പറഞ്ഞ മൗലവി, ആ മൗലവിയുടെ ആ മൗലവി ഒരു ചെറുപ്പക്കാരനായിട്ട് നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്, ഒരു സ്വകാര്യ സംഭാഷണം. പേര് സ്വകാര്യ സംഭാഷണ, സംഭവമൊക്കെ പുറത്തായും ചെയ്തിരിക്കുന്നു. പണ്ടാരോ പറഞ്ഞില്ലേ, മൗനജാഥ വിളിക്കുക. മൗനജാഥ എന്ന് പറഞ്ഞാൽ എന്താ? മിണ്ടാതെ അങ്ങനെ പോലെ. അപ്പൊ ഒരുത്ത പ്രകടനത്തിൽ കയറിയിട്ട് ആവേശം മുത്തിട്ട് പറഞ്ഞു മൗനജാഥ സിന്ദാബാദ്. പിന്നെ എങ്ങനെ മൗനജാഥ ആവുക? ഇത് രഹസ്യ സംഭാഷണ, സ്വകാര്യ സംഭാഷണ, ഇനി ആരും അറിയാത്തൂല്ല. അതിലെന്താ പറയണത്? നിങ്ങളെ മർക്കസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഷഅർ മുബാറക്ക് അത് അള്ളാഹുടെ റസൂലിന്റെ ആണെന്ന് ഉസ്താദ് പറയോ? അപ്പൊ മൂപ്പരെ മറുപടി, അല്ലാന്ന് ഞാൻ പറയൂല. ആണ് എന്ന് പറയോ? അല്ലാന്ന് ഞാൻ പറയൂല. അപ്പൊ ഈ ചങ്ങായിക്ക് വിശ്വാസമല്ലാന്ന് ഉറപ്പായില്ലേ? അല്ലേ? അപ്പൊ നിങ്ങളുടെ ഇടയിലല്ലേ ഇത് പ്രശ്നമാണ് എന്ന്. എന്നിട്ടല്ലേ മാലോകര വിഷയത്തിൽ നിങ്ങളന്ന് ഞങ്ങളെ പറ്റിച്ചതാ.
അന്ന് മാത്രമല്ല, ഇന്നും നിങ്ങളുടെ പഴയ ചങ്ങാതിമാരടക്കമുള്ള ആളുകളെ ഇദ്ദേഹം പറഞ്ഞു പറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിൽ കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വിശ്വാസമില്ല എന്ന് ആരെക്കുറിച്ചാ പറയുന്നത്? നമ്മുടെ PEROD ABDURAHMAN സഖാഫിയെ കുറിച്ച്. PEROD ABDURAHMAN സഖാഫിയോട് അദ്ദേഹം പറഞ്ഞ ആള് ജിഷാൻ മാഹിയാണ്. മുമ്പ് പലതവണ ആ വീഡിയോ കാണിച്ചതുകൊണ്ട് തൽക്കാലം ഞാൻ കാണിക്കുന്നില്ല. ഒരുവിധം എല്ലാവർക്കും ആ കാര്യം അറിയാം. അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, രഹസ്യമായി പറഞ്ഞ കാര്യമാണെങ്കിലും അത് പരസ്യമാണ് എന്ന്. നിങ്ങളുടെ മർക്കസിൽ സൂക്ഷിച്ച മുടി അത് പ്രവാചകന്റേതാണെന്ന് ഉസ്താദ് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ PEROD ABDURAHMAN SAQAFI കൊടുക്കുന്ന മറുപടി എന്താണ്? അല്ല എന്ന് ഞാൻ പറയില്ല. മനസ്സിലായല്ലോ? അത് പ്രവാചകന്റേതല്ല എന്ന് ഞാൻ പറയില്ല. എന്നാൽ അത് പ്രവാചകന്റേതാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല. അതിലൂടെ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? മുസ്ലിയാക്കന്മാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ സ്വന്തം അനുയായികളായ ആളുകളെ പറ്റിക്കുകയാണ് പലതും പലതും പറഞ്ഞുകൊണ്ട്.
ഇനി വിഷയത്തിലേക്ക് വരാം. ഞാനിത് ഇത്രയും കാണിക്കാൻ വേണ്ടി കാരണം, കാന്തപുരത്തെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഫാസിഖാണ് എന്ന്, കളവ് പറയുന്ന ആളാണ് എന്ന്, കബളിപ്പിക്കുന്ന ആളാണ് എന്ന്. എങ്കിൽ ഞാൻ എല്ലാ സമസ്തക്കാരോടുമായി ചോദിക്കുന്നു, കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാരെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? കാന്തപുരത്തെയും പേരോടിനെയും പകരയെയും അങ്ങനെ തുടങ്ങിയുള്ള മുസ്ലിയാക്കന്മാരെയൊക്കെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? അവരെ ഖാദി സ്ഥാനത്ത് നിർത്താൻ വേണ്ടി പറ്റുമോ? ഖത്തീബ് സ്ഥാനത്ത് നിർത്താൻ വേണ്ടി പറ്റുമോ? നിക്കാഹിന് നേതൃത്വം നൽകാൻ വേണ്ടി പറ്റുമോ? അവർ നിക്കാഹ് നടത്തിക്കഴിഞ്ഞാൽ അത് ശരിയാകുമോ? ഒന്ന് നിങ്ങൾ പരസ്യമായി പറയണം. ഷാഫി മദ്ഹബ് പ്രകാരം പറ്റില്ല എന്നാണ്. ഇ കെ സമസ്തയുടെ ഒരു മുഖാമുഖത്തിൽ ഒരാളുടെ ഒരു ചോദ്യത്തിന് മറുപടി പറയുന്ന ഒരു രംഗമുണ്ട്. അവിടെ മറുപടി കൊടുക്കുന്നതും ഒരു സഖാഫിയാണ്. അവിടെ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്നതും ഒരു സഖാഫിയാണ്. നമുക്ക് ആ രംഗമൊന്ന് കാണാം.
ഹുസൈൻ ചേലമ്പ്ര. എന്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന Kanthapuram A P Backer Musliyar, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ PEROD ABDURAHMAN SAQAFI, ഇവർ ഇത്രം തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറവ് ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം Kanthapuram A P Abubakar Musliyar കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
എങ്കിലും ഞാൻ ചോദിക്കുന്നു, ഇതൊരു സഖാഫിയാണ്. മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിന് സഖാഫി ബിരുദം നേടിയ ഒരു മുസ്ലിയാരാണ്. നേരത്തെ അദ്ദേഹത്തെക്കുറിച്ച് കാസിബാണ് എന്നും ഫാസിഖാണ് എന്നുമൊക്കെ പറഞ്ഞതാരാണ്? അതും ഒരു സഖാഫിയാണ്. അപ്പോൾ സഖാഫിമാർ പറയണം, മുസ്ലിയാക്കന്മാർ പറയണം, ഇത് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതല്ലല്ലോ. നിങ്ങളുടെ മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ കാന്തപുരത്തിന്റെ ശിഷ്യന്മാരായി മതം പഠിച്ച് മതം വളമ്പാൻ നടക്കുന്ന മുസ്ലിയാക്കന്മാരുടെ വായിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇതൊക്കെ കേട്ടത്. അതുകൊണ്ട് തന്നെ മുസ്ലിയാക്കന്മാരെ നിങ്ങൾ പറ, കാന്തപുരം അടക്കമുള്ള മുസ്ലിയാക്കന്മാരെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? അതേപോലെ തന്നെ ഖത്തീബ് സ്ഥാനത്തോ ഖാദി സ്ഥാനത്തോ നിർത്താൻ പറ്റുമോ? നിക്കാഹ് ചെയ്താൽ ശരിയാകുമോ? നിങ്ങൾ ഇതൊക്കെ ഒന്ന് വെളിപ്പെടുത്ത്. ഇനി തൊഴിയൂർ സഖാഫി ആയാലും മറ്റ് സഖാഫികളും ഒക്കെ ഈ പറയുന്ന മുസ്ലിയാക്കന്മാരൊക്കെ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ്. എന്നാൽ ഇവരൊക്കെ പണ്ട് കാന്തപുരത്തിന്റെ അടിമകളായി ജീവിക്കുന്ന സമയത്ത് അവർ മതത്തിന്റെ പേരിൽ നടത്തിയ പേക്കൂത്തുകൾ, തോന്നിവാസങ്ങൾ, പച്ചക്കളവുകൾ, നിരന്തരം ജനങ്ങളെ കബളിപ്പിക്കുന്ന ഏർപ്പാടുകൾ, അതൊക്കെ ഇപ്പോൾ ആ കൂടാരം വിട്ടപ്പോൾ, ആ അടിമത്വത്തിൽ നിന്ന് മോചനം ലഭിച്ചപ്പോൾ അവർ തുറന്നു പറയുകയാണ്. അതുകൊണ്ട് തന്നെ പുരോഹിതന്മാരെ നാം തിരിച്ചറിയുക.
കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.